സുബഹിയുടെ ശേഷം സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുമ്പായി ഉറങ്ങുന്നതിൻ്റെ വിധി എന്താണ് എന്ന് പലപ്പോഴും ധാരാളം ആളുകൾ ചർച്ച ചെയ്യുകയും ചോദിക്കുകയുമൊക്കെ ചെയ്യാറുള്ള ഒരു കാര്യമാണ്. മൊത്തത്തിൽ അതിൻ്റെ ഒറ്റ വാക്കിൽ അതിൻ്റെ വിധി പറയുകയാണെങ്കിൽ അനുവദനീയമായ ഒരു കാര്യമാണ്, ഹറാമല്ല, എന്നാൽ അത് കറാഹത്താണ് എന്നുള്ളതൊക്കെയാണ് ആ വിഷയത്തിൽ എന്ന് നമുക്ക് ഗ്രഹിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവ്, അവിടുന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞാൽ അവിടുന്ന് ഉറങ്ങാറില്ല. സുബഹി നിസ്കരിച്ച് അവിടെ തന്നെ സൂര്യോദയം വരെ കഴിച്ചുകൂട്ടലായിരുന്നു അവിടുത്തെ പതിവ്. മഹാനായ സമ്മാക്ക് ബിൻ ഹർബ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ സഹാബിയായ ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കുറേ കാലം സഹവസിക്കുകയും വേദി പങ്കിടുകയും കൂടെ ഇരിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിത്വമാണല്ലോ അങ്ങുന്ന്. അദ്ദേഹം പറഞ്ഞു, അതെ, ധാരാളമായി പ്രവാചകന്റെ കൂടെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കാനലാ യഖൂമു മിൻ മുസല്ലാഹു അല്ലദീ യുസല്ലി ഫീഹി സുബ്ഹ്, സുബഹി നമസ്കരിച്ച ആ സ്ഥലത്ത് നിന്ന്, ആ മുസല്ലയിൽ നിന്ന് അവിടുന്ന് എഴുന്നേൽക്കാറ് പതിവില്ലായിരുന്നു. ഹത്താ തത്ലുഅ ശംസ്, സൂര്യോദയം വരെ. സൂര്യോദയമൊക്കെ നടന്നതിന്റെ ശേഷമാണ് അവിടുന്ന് എഴുന്നേൽക്കാറുണ്ടായിരുന്നത് എന്ന്. ഇത് ധാരാളം സഹാബിമാര് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പതിവ് അതായിരുന്നു എന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ സുബഹിക്ക് ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെയും അവിടുന്ന് ആ ഇരിപ്പിൽ തന്നെയാണ്, ദിക്റുകളിലും ദുആകളിലുമൊക്കെയായി. അതാണ് അതിന്റെ രീതി. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അവിടുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, അല്ലാഹുവേ എന്റെ സമുദായത്തിന്റെ പ്രഭാതത്തിൽ നീ അവർക്ക് ബർക്കത്ത് ചൊരിയണേ. അവ നമ്മുടെ ആരോഗ്യത്തിലെ ബറക്കത്ത്, സമയത്തിന്റെ ബറക്കത്ത്, അതുപോലെ തന്നെ റിസ്ഖിലെ ബറക്കത്ത്, എല്ലാ അർത്ഥത്തിലും നമുക്ക് സമൃദ്ധി കിട്ടുന്ന നേരം വാസ്തവത്തിൽ ആ പ്രഭാത സമയമാണ് എന്നാണ്. സഹാബിമാരിൽ പലരും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതും. മഹാന്മാരായ പല സഹാബിമാരുടെയും ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രഭാതത്തിന്റെ ഈ ബറക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അവിടുന്ന് പലപ്പോഴും ഒരു സൈന്യത്തെ എവിടേക്കെങ്കിലും അയക്കുവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് സമയമായിരുന്നു തെരഞ്ഞെടുക്കാറുണ്ടായിരുന്നത്? പ്രഭാത സമയമായിരുന്നു അവിടുന്ന് തെരഞ്ഞെടുക്കാറുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പല സഹാബിമാരുടെയും ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവർ ഉദാഹരണമായി സഹ്ർ റളിയല്ലാഹു തആല അൻഹു, സഹർ റളിയല്ലാഹു അൻഹു എന്ന സഹാബി ഒരു ബിസിനസ്സുകാരനായിരുന്നു. അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നു. ഫകാന യബ്അസു തിജാറതഹു മിൻ അവ്വലിൻ നഹാരി ഫഅസ്റ വകസുറ മാലുഹു. അബൂദാവൂദും തിർമിദിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാം, അദ്ദേഹം തന്റെ കച്ചവട സംഘത്തെ പ്രഭാതത്തിൽ ആ പകലിന്റെ ആദ്യ സമയത്തിൽ തന്നെയാണ് പുറഞ്ഞയക്കാറുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് സമ്പാദ്യം നേടിയെടുക്കാൻ സാധിക്കാറുണ്ട്. കച്ചവടത്തിൽ ധാരാളമായി ബറക്കത്ത് ലഭിക്കുകയും ധാരാളം സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടായിത്തീരുവാനൊക്കെ അത് കാരണമാകാറുണ്ട് എന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന മധ്യേ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയം ഏറ്റവും ബറക്കത്തുള്ള ഒരു സമയമായിട്ടാണ് സഹാബിമാരൊക്കെയും കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാ അപ്പോ ഉറങ്ങുക? ഉദാഹരണമായി നിങ്ങൾ നോക്കൂ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ കാണാം, അബൂ വാഇൽ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അദ്ദേഹം പറയാണ്, ഞാൻ സഹാബിയായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരു പ്രഭാതത്തിൽ സുബഹി നിസ്കാര ശേഷം ചെന്നു. അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തേക്ക് ചെന്നു. അപ്പൊ താമസ സ്ഥലത്തെത്തി വാതിലിന്റെ അരികിൽ നിന്ന് സലാം പറഞ്ഞപ്പോൾ കയറിക്കോളാൻ വേണ്ടി അകത്ത് നിന്ന് അനുവാദമുണ്ടായി. പക്ഷെ ഞാൻ അങ്ങനെ കയറിയില്ല. കുറച്ചു നേരം ഇങ്ങനെ വാതിൽക്കൽ തന്നെ ഞാൻ തങ്ങി നിന്നു, അകത്തോട്ട് കയറിയില്ല. അപ്പോഴാണ് വീടിന്റെ അകത്ത് നിന്ന് ഒരു വേലക്കാരിയായ പെണ്ണ് പുറമേക്ക് വന്നുകൊണ്ട് എന്നോട് ചോദിക്കുന്നു, അല്ല എന്താ നിങ്ങൾ പ്രവേശിക്കാത്തത് എന്താണ്? അങ്ങനെ സഹാബി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവും വേറെ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ നിങ്ങൾ അങ്ങോട്ട് കടക്കാത്തത് എന്ന് ഈ പെണ്ണ് വന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പ്രവേശിച്ചു. വീട്ടിന്റെ അകത്ത് കയറിയപ്പോ മഹാനായ സഹാബി അബ്ദുല്ലാഹിബിൻ മസ്ഊദ് ഫഹിദാ ഹുവ ജാലിസുൻ യുസബ്ബിഹു, അദ്ദേഹം തസ്ബീഹിലും ദിക്റിലൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുകയാണ്. അപ്പോ ഈ പോയ സഹാബിയായ അബൂവായിൽ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ചോദിക്കുക, അദ്ദേഹത്തോട് ചോദിച്ചു, ആര്? സഹാബി ഇപ്രകാരം ഇങ്ങോട്ട് ചോദിക്കുകയാണ്, ഇരുന്ന് തസ്ബീഹൊക്കെ ചൊല്ലുകയാണല്ലോ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ചോദിച്ചു, എന്താ നിങ്ങൾക്ക് അനുവാദം കിട്ടിയിട്ട് നിങ്ങൾ വീട്ടിൽ കയറാനൊന്ന് തങ്ങി നിന്നതെന്താ, എന്തേ നിങ്ങൾ വീട്ടിലേക്ക് പ്രവേശിക്കാഞ്ഞത്? അപ്പൊ ഈ ചെന്ന വ്യക്തിത്വം പറഞ്ഞു, എന്ത്? ചെന്ന വ്യക്തിത്വം പറഞ്ഞു, ഞങ്ങൾ വിചാരിച്ചു വീട്ടിലുള്ള ആളുകളൊക്കെ ഉറങ്ങായിരിക്കൂലേ, അഹ്ലുൽ ബൈത്ത് വീട്ടിലുള്ള ചില ആളുകളെങ്കിലും ഈ സമയത്ത് ഉറക്കത്തിലായിരിക്കുമോ എന്ന് ഭയപ്പെട്ടത് കൊണ്ടാണ് അങ്ങോട്ട് കയറാനൊന്ന് മടിച്ചു നിന്നത്. ഉടനെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം നോക്കൂ, നിങ്ങൾ തിരിച്ചു ചോദിച്ചതെന്താ? ലനൻതും ബി ആലി ഇബ്നി ഉമ്മി അബ്ദിൻ ഗഫ്ല, എന്റെ കുടുംബം ഉമ്മു അബ്ദിന്റെ മക്കളുടെ കുടുംബം, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെയാ ഉദ്ദേശിച്ചത്. ഉമ്മു അബ്ദിന്റെ സന്താനത്തിന്റെ, ഉമ്മു അബ്ദിന്റെ മോന്റെ കുടുംബത്തെ ശ്രദ്ധയില്ലാത്തവരായിട്ടാണോ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? കണ്ടോ, ശ്രദ്ധിക്കാത്ത ആൾക്കാരാണോ ഇവിടെയുള്ള ആൾക്കാരൊക്കെ? അശ്രദ്ധരായിട്ട് ഇങ്ങനെ ഈ സമയത്തൊക്കെ ഉറങ്ങുന്നവരാണ് എന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത്?
എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ തസ്ബീഹിലേക്ക് തന്നെ തിരിഞ്ഞു. അങ്ങനെ സൂര്യോദയം വരെ അദ്ദേഹം ദിക്റിലും ദുആയിലും തസ്ബീഹിലുമായി കഴിഞ്ഞു. സൂര്യൻ ഉദിച്ചോ എന്നറിയാൻ വീട്ടിലെ വേലക്കാരിയോട് പറയുന്നു, നീ പുറത്തു പോയിട്ട് സൂര്യൻ ഉദിച്ചിട്ടുണ്ടോ എന്ന് നോക്കൂ. വേലക്കാരി പുറത്തുപോയി നോക്കിയപ്പോൾ സൂര്യോദയം നടന്നിട്ടില്ല. അവർ വന്നിട്ട് പറഞ്ഞു, സൂര്യൻ ഉദിച്ചിട്ടില്ല. അപ്പോഴും അവർ വീണ്ടും തസ്ബീഹിൽ മുഴുകുകയാണ്. അങ്ങനെ സൂര്യോദയം ഉറപ്പായി എന്ന് ഭൃത്യ വന്ന് പറഞ്ഞപ്പോൾ അവരതാ ആ സമയത്ത് അള്ളാഹുവിനോട് പറയുന്നു, അൽഹംദുലില്ലാഹ് അല്ലദീ അഖാലനാ യൗമനാ ഹാദാ വലം യുഹ്ലിക്നാ ബിദുനൂബിനാ. സഹാബി പറയാണ്, ഇന്നത്തെ ദിവസം ദാ നമ്മൾക്ക് അള്ളാഹു തആല മാപ്പും അതുപോലെ തന്നെ പാപമോചനവും ഒക്കെ നൽകിയ ഈ ദിനം അള്ളാഹുവിന് സർവസ്തുതികളും. നമ്മുടേതായ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള പാപങ്ങൾ കാരണത്താൽ അവൻ നമ്മളെ നശിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെയുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് എന്ന്. സഹോദരങ്ങളെ, ഇത് വളരെ കൃത്യമായി ഈ ഒരു അസർ സഹാബിയിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരുന്ന ഒരു യാഥാർത്ഥ്യം എന്താണ്? ഈ ഏറ്റവും ബറക്കത്തുള്ള സമയത്തെ നമ്മുടെ മഹാരഥന്മാരായ സലഫുസ്വാലിഹികൾ, മുൻഗാമികളൊക്കെ അത് ഏറെ ശ്രദ്ധാപൂർവം അത് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ്. പ്രത്യേകിച്ച് സഹാബത്ത് സഹാബത്തൊക്കെ അതിന്റെ മഹത്വം വലിപ്പൊക്കെ ആ സമയത്തിന്റെ പ്രാധാന്യമൊക്കെ അവര് മനസ്സിലാക്കിയിരുന്നു എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം സമയങ്ങൾ നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും ദിക്റിനും ദുആക്കും ഖുർആൻ പാരായണത്തിനും ഒക്കെ പറ്റിയ സമയങ്ങളാണ്. അപ്പൊ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്ന് ചിലപ്പോൾ പള്ളിയിൽ ക്ലാസ് ഉണ്ടാവും, ദർസ് ഉണ്ടാവും. ആ ദർസ് ചിലപ്പോൾ കുറേ സമയം നീണ്ടു നിൽക്കും. അവിടെ ഇരുന്നാൽ അതൊരു ദിക്റിന്റെ മജ്ലിസാണ്. അതുപോലെ തന്നെ ഇനി അതല്ല, നമ്മൾ സ്വയമാണോ ഖുർആൻ ഓതുക, ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വിശിഷ്യ അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി മലായിക്കത്തുകൾ അള്ളാഹു മഗ്ഫിർ ലഹു, ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ അള്ളാഹ്, അള്ളാഹുമ്മ റഹംഹു, ഇദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യണേ അള്ളാഹ്, അള്ളാഹുമ്മ തുബ് അലൈഹി, ഇദ്ദേഹത്തിന്റെ തൗബ സ്വീകരിക്കണേ അള്ളാഹ് എന്നിങ്ങനെ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കൂടി ചെയ്യുന്ന ഒരു സന്ദർഭമാണല്ലോ അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലക്കുള്ള ഒരു ബറക്കത്തുള്ള നേരമാണ് സുബഹി നിസ്കാര ശേഷം സൂര്യോദയത്തിന്റെ ഇടയ്ക്കുള്ള സമയം. അതുകൊണ്ട് ആ സമയത്ത് ഉറങ്ങല് ഹറാമാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കഴിയുന്നത്ര ഉറങ്ങാതിരിക്കുകയാണ് വേണ്ടത്. കഴിയുമെങ്കിൽ ഉറങ്ങാതിരിക്കുക. ഇനി അതല്ല, നമുക്ക് ആ സമയത്തെ ഉറങ്ങാൻ കഴിയുള്ളൂ, അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഡ്യൂട്ടിക്ക് പോകണം, ആ സമയത്തുള്ള ഒരു ഉറക്ക് കിട്ടിയില്ലെങ്കിൽ തന്റെ ജോലിയെയും ഡ്യൂട്ടിയുടെയും ഉന്മേഷത്തെയും ഒക്കെ അത് ബാധിക്കുമെന്നാണോ? ഉറങ്ങാൻ അനുവദനീയമാണ്, തെറ്റോ കുറ്റോ ഒന്നുമല്ല. അതേ അവസരത്തിൽ സാധ്യമാകുമെങ്കിൽ എല്ലാവരും ഈ സമയം പള്ളിയിലോ, ഇനി പള്ളിയിൽ സാധ്യമാകുന്നില്ലെങ്കിൽ അവരവരുടെ വീടുകളിലോ ഒക്കെ ഈ സമയം നമ്മളൊന്ന് കാത്തു നിൽക്കുന്നത് വളരെ നല്ലതാണ്. ഉറങ്ങാതെ. പിന്നെ ഉറങ്ങണോ? സൂര്യോദയമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോളൂ. ആ സമയത്ത് ദുഹായുടെ സമയത്തൊക്കെ ഉറങ്ങാം. സൂര്യൻ ഉദിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമുക്ക് ഉറങ്ങാം. ആ ഒരു സമയം കുറച്ച് കൂടുതൽ പ്രാധാന്യമുള്ള നേരമാണ് എന്ന് നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തേണ്ടുന്ന ഒരവസരമായിട്ടാണ് നമ്മുടെ മുൻഗാമികളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുകൂടി നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൽ നിന്നുള്ള ഒരു സംഭവവും നമുക്ക് ചില പണ്ഡിതന്മാർ ഉദ്ധരിച്ചതായി കാണുവാൻ സാധിക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു മോനെ ഈ നേരത്തെ കിടങ്ങുന്നിറങ്ങുന്ന കാഴ്ച കണ്ടപ്പോൾ അദ്ദേഹം പറയുകയാണ്, മോനെ വിളിച്ചുണർത്തിയിട്ട് പറയാണ്, ഖും, മോനെ എഴുന്നേൽക്ക്, അത്തനാമു ഫിസ്സാഅത്തില്ലത്തി തുഖസ്സമു ഫീഹിൽ അർസാഖ്, റബ്ബിന്റെ പ്രത്യേകമായ റിസ്ഖിന്റെ കാര്യത്തിലൊക്കെ വിഹിതം വെക്കപ്പെടുകയും ആ നിലക്കുള്ള ബറക്കത്ത് നമുക്ക് ലഭ്യമാവുകയും ഒക്കെ ചെയ്യുന്ന ഈ സമയത്ത് മോനെ നീ ഉറങ്ങുകയാണോ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കാനുള്ള പ്രോത്സാഹനം കൊടുത്തു എന്നൊക്കെ ചില റിവായത്തുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ആണാവട്ടെ പെണ്ണാവട്ടെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചുയരുന്നത് വരെയുള്ള സമയം ദിക്റുകളിലും ദുആകളിലും ഇസ്തിഗ്ഫാറിലും നല്ല നല്ല കാര്യങ്ങളിലുമായി കൊണ്ട് വിനിയോഗിക്കുക. ഇനി ആ സമയത്തും അങ്ങനെ ഉറങ്ങുന്നില്ല, പക്ഷെ അപ്പോഴൊക്കെ വേറെ നമുക്ക് പുണ്യമൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ചകഞ്ഞ് അതുപോലെ തന്നെ ഇങ്ങനെ യൂട്യൂബും വാട്സപ്പും ഒക്കെ ആയിട്ട് സമയം ചെലവഴിക്കല്ല വേണ്ടത്. ആ ചെലവഴിക്കുന്ന സമയം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് ആ സമയത്തെ ധന്യമാക്കുവാനാണ് നമ്മളെല്ലാവരും പരമാവധി പരിശ്രമിക്കേണ്ടത്. കൂടാതെ കഴിയൂലെങ്കിൽ ഉറങ്ങേണ്ടി വന്നാൽ ഉറങ്ങുകയും ചെയ്യാം, അതൊരു തെറ്റോ ഹറാമോ ഒന്നും അല്ല. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.